മുഖ്യമന്ത്രിക്കെതിരെ യൂത്തന്മാരുടെ പതുങ്ങിയിരുന്നുള്ള കരിങ്കൊടി ദൃശ്യം ഷൂട്ട് ചെയ്യാനും മാപ്രകൾ പ്രസന്റ്. എന്താന്നല്ലേ, മുഖ്യമന്ത്രിക്കെതിരെ പത്തനംതിട്ട ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ കരിങ്കൊടി പ്രതിഷേധമാണ്. സ്വാഭാവികമായിട്ടും കരിങ്കൊടി പ്രതിഷേധമെന്നാൽ എവിടെയെങ്കിലും ഒരിടത്ത് രഹസ്യമായി പതുങ്ങിയിരിക്കുക, വാഹനവ്യൂഹം കടന്നു വരുമ്പോൾ അതിൻ്റെ മുന്നിലേക്ക് ചാടി പ്രതിഷേധിക്കുക. പുറത്തേക്ക് പോയാൽ ഒരു പക്ഷേ ലീക്കാകും, അറസ്റ്റുണ്ടാകും. പക്ഷേ യൂത്തന്മാരുടെ ഇന്നത്തെ ഈ കരിങ്കൊടി സമരം നോക്കിയേ, നേരത്തെ തന്നെ മാധ്യമ ക്യാമറകൾ അവിടെ എത്തിയിട്ടുണ്ട്, ഷൂട്ട് ചെയ്യാൻ അവരും തയ്യാറായിരിക്കുന്നു. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഇവർ തമ്മിലുള്ള രഹസ്യധാരണ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പോട്ടിൽ പതുങ്ങിയിരുന്ന് പ്രതിഷേധിക്കാൻ വേണ്ടി കരിങ്കൊടിയുമായി 4 യൂത്തന്മാർ ഇറങ്ങി പുറപ്പെടുന്നിടത്ത് എങ്ങനെയാണ് 2-3 ക്യാമറകൾ അവിടെ പ്രസൻ്റ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ കൃത്യമായി എത്തിയിട്ടുള്ളത്? ദൃശ്യം കണ്ടേ. കണ്ടല്ലോ, സാധാരണഗതിയിൽ ഈ അടുത്ത കാലത്തൊരു ട്രെൻഡ് ഇവർ തന്നെ ഷൂട്ട് ചെയ്യുന്നു. അതായത് മുഖ്യമന്ത്രിക്കെതിരെ വിമാനത്തിൽ കയറി പ്രതിഷേധിക്കുന്നു, സീറ്റിലിരിക്കുന്ന ഒരാൾ ഫോൺ ഷൂട്ട് ചെയ്ത് അത് കാണിക്കുന്നു, മറ്റിടങ്ങളിൽ പതുങ്ങിയിരുന്ന് പ്രതിഷേധിക്കുന്നു, അവർ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നു, ഇവർക്ക് അയച്ചു കൊടുക്കുന്നു. ദൃശ്യങ്ങൾക്ക് ക്വാളിറ്റി പോരത്രേ. അതുകൊണ്ട് നിങ്ങൾ കരിങ്കൊടി പ്രതിഷേധം നടത്തുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഞങ്ങളെ അറിയിച്ചാൽ മതി. തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ മാപ്ര മുതലാളിമാർക്ക് മാസപ്പടി എത്തിയിട്ടുള്ളത് കൊണ്ട് അവരുടെ പുറകെ ഓരോ ക്യാമറാമാന്മാരെ അങ്ങ് വിടുകയാണ്. എവിടെ പതുങ്ങിയിരിക്കുന്നോ അവരോടൊപ്പം ക്യാമറാമാന്മാരും പതുങ്ങിയിരുന്നോ എന്നുള്ള നിർദ്ദേശം മാപ്ര മുതലാളിമാർ നൽകിയിരിക്കുകയാണ്. അല്ലെങ്കിൽ കരിങ്കൊടി പ്രതിഷേധത്തിന് എന്തിനാണ് മീഡിയ പബ്ലിസിറ്റി? അതും മീഡിയ പബ്ലിസിറ്റി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്താണ് അതിലൂടെ ലക്ഷ്യം വെക്കുന്നത്? ആ സമരത്തിന് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? ആ സമരം ഒരു വാർത്താ കച്ചവടമാണ്. ഞങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം അതൊരു പബ്ലിസിറ്റിയാണ്. ഈ രണ്ട് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണിത്. അല്ലാതെ ആത്മാർത്ഥമായിട്ട് ഉന്നയിക്കാൻ ഒരു വിഷയവും ഇല്ലാത്ത സന്ദർഭത്തിൽ മനോരമ എഴുതുന്ന കഥകൾക്ക് ഞങ്ങൾ ഈണം പകരുന്നു എന്നുള്ളത് കൊണ്ട് അതിനുവേണ്ടി ചെറിയ ചോട്ടാ നേതാക്കന്മാരെ വിട്ട് അവർക്കൊരു പബ്ലിസിറ്റി കൊടുത്തിട്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ ഈ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥികളൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമരമൊക്കെ നടത്തി പേരെടുക്കണമെന്ന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചാവേറുകളായിട്ട് കുറച്ചു പേർ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. മുമ്പ് മന്ത്രി വീണ ജോർജിനെതിരെ ഇതുപോലെ സമരവുമായി ഇതേ യൂത്തന്മാർ ചെന്ന സന്ദർഭത്തിൽ മുൻപിലിറങ്ങി നിന്നു. എന്ത് സംഭവിച്ചു? തേഞ്ഞൊട്ടി നാല് മുദ്രാവാക്യവും വിളിച്ച് പോകുന്ന ദൃശ്യം നമ്മൾ കണ്ടതാണ്. പിന്നെ മുഖ്യമന്ത്രി അങ്ങനെ സമരത്തെ അവഹേളിക്കാത്തത് കൊണ്ട് അദ്ദേഹം കടന്നുപോയി. ഇപ്പോൾ ഈ രീതിയിലുള്ള ഫോട്ടോഷൂട്ട് നടത്തി ഞങ്ങളെന്തോ വലിയ സംഭവം ചെയ്തു എന്ന നിലയ്ക്കൊക്കെ ചാവേറുകളെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സംസ്ഥാന പ്രസിഡന്റും പത്തനംതിട്ട ജില്ലക്കാരൻ കൂടിയായ യൂത്ത് വ്യാജൻ തന്നെ ഒരു പോസ്റ്റ് കൂടി ഇട്ട് കഴിഞ്ഞാൽ അവർ സാറ്റിസ്ഫൈഡായി. നേരത്തെ മണ്ഡലം പ്രസിഡന്റ് ആക്കാൻ കൂടി ആളെ കിട്ടുന്നില്ല എന്ന് പരിഭവം പറഞ്ഞ് നടന്നവർ ഈ സമരത്തിലൊക്കെ വരുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ സ്പോൺസേഡാണ്, ഇതൊക്കെ പ്രത്യേക താല്പര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തി മാധ്യമങ്ങൾ വരുമെന്ന് ഉറപ്പാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഒരു കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തതിനപ്പുറം ചെയ്ത പ്രവൃത്തിക്ക് ഒരു ആത്മാർത്ഥതയുമില്ല എന്ന് വളരെ കൃത്യമായി വിലയിരുത്താം. അല്ലെങ്കിൽ എന്തിനാണ് ഉള്ളാലെയുള്ള ആത്മരോഷം ഒരു പ്രതിഷേധമായി പ്രകടിപ്പിക്കാൻ ക്യാമറകളെ വിളിച്ചു വരുത്തേണ്ടത്?